Hello, good morning. അപ്പോൾ ഞാൻ എൻ്റെ അടുക്കളയിലെ പരിപാടി തുടങ്ങി. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്, ഇന്നലെ നൊത്തോലി മീൻ കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ ഒരു വെള്ള നൊത്തോലിയാണ്. അപ്പോൾ അത് കൂട്ടാൻ വെച്ചാൽ അത്ര കൊള്ളില്ല. അപ്പോൾ ഞാനതിനെ പൊരിക്കാമെന്ന് വിചാരിച്ചു, ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. രാവിലെ ദോ ഇഡ്ഡലി മാറ്റി പിടിച്ചു കേട്ടോ, ദോശയുണ്ടാക്കി, ദോശയും സാമ്പാറും. അപ്പോൾ നൊത്തോലിക്ക് എല്ലാവരും ഉപയോഗിക്കുന്ന പോലെ മുളക് പൊടി, ശകല ഉപ്പ്, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, അപ്പോൾ ഇത്രയും കൂടി ഇട്ടു. അപ്പോൾ നല്ല നാടൻ കറി കറിവേപ്പിലയും കൂടെ ലേശം അടർത്തിയെടുത്ത് ഞാൻ അതിൽ കൂടി വരവി ഉപ്പൊക്കെ ഇട്ട് എല്ലാം ഒന്ന് പിടിപ്പിച്ച് വെച്ചു. അപ്പോൾ അതിനെ നൊത്തോലി ഫ്രൈ വെച്ച് അധികം കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരുപാട് പേർക്ക് ഞാനങ്ങനെ അധികം വീഡിയോസിലൊന്നും കണ്ടിട്ടില്ല. പക്ഷേ എൻ്റെ മക്കൾക്ക് നൊത്തോലി കറി വെക്കുന്നതിനേക്കാൾ പൊരിക്കുന്നതാണ് ഇഷ്ടം അവർക്ക്. അപ്പോൾ അവരുടെ അവരുടെ ഇഷ്ടം നോക്കിയാണ് ഞാൻ ഓരോ ആഹാരങ്ങളും കൂട്ടാങ്ങളും വയ്ക്കുന്നത്. അപ്പോൾ അങ്ങനെ വെള്ള നൊത്തോലിയാണ്. എനിക്ക് വെള്ള നൊത്തോലി അങ്ങനെ കറി വയ്ക്കുമ്പോൾ എനിക്കെന്തോ അത് കൂട്ടാൻ ഇരിക്കുമ്പോൾ അതിലൊരു ഒരു എന്തോ ഒരു കളർ വ്യത്യാസം പോലെ ഇരിക്കും. അതിന് നൊത്തോലിയല്ലേ വെളുത്തോണ്ടിരിക്കും. അപ്പോൾ എനിക്കത് താല്പര്യമില്ല. അപ്പോൾ ഞാൻ അതിനെ പൊരിക്കും. അങ്ങനെ നൊത്തോലി ഫ്രൈ ചെയ്തു. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇടുമ്പോൾ അതിൽ ഞാൻ സംസാരം കൊടുക്കുമ്പോൾ എൻ്റെ വീഡിയോ കാണുന്നത് എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞു കുറച്ച് ലാഗാണെന്ന്. എന്ന് വെച്ചാൽ ഞാൻ നിർത്തി എന്തൊക്കെ ഇങ്ങനെ പറയുമ്പോൾ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ക്യാം ഇതിൻ്റെ മുന്നിൽ ഓണാക്കിയിരിക്കുമ്പോൾ എനിക്ക് പറയാൻ ഞാൻ മനസ്സിലെല്ലാം അടുക്കി വെക്കുന്ന സാധനങ്ങളെല്ലാം എൻ്റെ കയ്യിൽ നിന്ന് പോകും. അപ്പോൾ ഞാൻ കിട്ടുന്ന കാര്യങ്ങളാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ ഒരു ഫുൾ സ്റ്റോപ്പ് പോലെ അത് ഇത് അങ്ങനെയൊക്കെ വരും. അപ്പോൾ ഇപ്പം ഞാനത് എങ്ങനെയാണ് അത് മാറ്റിയെടുക്കാൻ പറ്റും? എന്തായാലും എൻ്റെ സംസാര രീതിയൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ എനിക്കത് മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാനൊരു ട്രിക്ക് ചെയ്തു. എന്താണെന്ന് വെച്ചാൽ ഈ സംസാരത്തിൻ്റെ വോയിസ് തന്നെ ശക്കല ഒന്ന് സ്പീഡ് കൊടുത്തിട്ട് ഞാനൊരു സ്പീഡ് കൂട്ടി. അപ്പോഴത്തേക്ക് അതെനിക്ക് കൊള്ളാമെന്ന് തോന്നി. അങ്ങനെ ഈ സ്പീഡ് വെപ്രാളം പോലെ. പക്ഷേ കേൾക്കുന്ന നിങ്ങൾക്ക് തോന്നി ഇവർക്ക് ശ്വാസം വിടാനുള്ള സമയം പോലും കിട്ടുന്നില്ലേ എന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷേ അതിൽ കാര്യമില്ല കേട്ടോ. അപ്പോൾ എനിക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വീഡിയോ ഇടുമ്പോഴും ഷോർട്ട് ഇടുമ്പോഴും എന്തെങ്കിലും ആരെങ്കിലും ഒരു മാറ്റം പറഞ്ഞ് പറഞ്ഞു തന്നാൽ ഞാനത് ചെയ്തു നോക്കും. കാരണം നമുക്ക് വേണ്ടിയിട്ടാണല്ലോ അവരത് പറയുന്നത്. അപ്പോൾ എൻ്റെ രജനി എന്ന കൂട്ടുകാരിക്ക് വേണ്ടിയിട്ട് എനിക്ക് ഞാൻ അത് എൻ്റെ നന്മ ആഗ്രഹിച്ച് അവൾ പറഞ്ഞതാണ്. അപ്പോൾ അത് ഞാൻ ഒന്ന് ചെയ്ത് നോക്കി. അപ്പോൾ അത്ര ശകലം ലാഗടിക്കാതെ ഇത്തിരി സ്പീഡ് കൂടുന്നു. പക്ഷേ സംസാര രീതിയിലൊന്നും ഒരു മാറ്റവും വരില്ല കേട്ടോ. കാരണം ഞാൻ ഇങ്ങനെയാണ്. അപ്പോൾ എൻ്റെ സംസാരങ്ങളും രീതികളും എല്ലാം ഇതിങ്ങനെ എന്നെ പോകും ഒരു ഒഴുക്ക് പോലെ. അപ്പോൾ അടുക്കള പണിയെല്ലാം ഒതുക്കി ഇന്ന് തൊഴിലുറപ്പിന് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചിട്ടാവട്ടങ്ങളാണ് എല്ലാം. നല്ല മഴ പെയ്ത് കേട്ടോ ഇന്നലെ രാത്രി. അത് ഞാൻ അറിഞ്ഞില്ല, ചെറുതായിട്ടൊന്ന് തൂറ്റിയിട്ടുണ്ട്. പക്ഷേ അപ്പോൾ അടുക്കള പരിപാടി എല്ലാം ഒഴുക്കി എൻ്റെ ജോലി ജോലിക്ക് തൊഴിലുറപ്പിന് പോകാനുള്ള എല്ലാ പരിപാടികളും ഞാൻ എല്ലാം റെഡിയാക്കി പറക്കി വെച്ചു. ഇനി പല്ലൊക്കെ തേച്ച് ഇത്തിരി ഒരു ചായ കുടിക്കണം. ഗുളിക കഴിച്ചിട്ട് ചായ കുടിച്ചില്ല. അപ്പോൾ ചായ കുടിക്കണം. ചായ കുടിച്ചിട്ട് ഇന്നലെ നല്ല മഴയായിരുന്നു. മഴ ആ മഴയത്ത് എൻ്റെ ചെടിയൊക്കെ രണ്ട് ദിവസം കൊണ്ട് വെള്ളം ഒഴിക്കുന്നില്ല. ഞാൻ രണ്ട് ദിവസമായി വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ ഒരുമാതിരി കവറിലൊക്കെ ആക്കിയത് നട്ടിക്കുന്നത് കൊണ്ട് പാറ പോലെയായി മണ്ണ്. അപ്പോൾ ഞാൻ ഇന്ന് എനിക്ക് അതിലൊരു എളുപ്പ കാര്യം എന്ന് വെച്ചാൽ മഴ പെയ്തതിൽ എനിക്കതിൽ സന്തോഷമുണ്ട്. മഴയ്ക്കൊരു വലിയൊരു thanks. അപ്പോൾ എൻ്റെ ചെടികളെയും കൂടെ ഞാൻ സ്നേഹിച്ച് ഒപ്പം ഞാനിങ്ങനെ എൻ്റെ ജോലികളും എൻ്റെ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നു. എല്ലാവർക്കും എൻ്റെ ഒരു thanks. എൻ്റെ ഇഴച്ചിഴച്ച് ഈ സംസാരത്തിൻ്റെ ആ ഒരു ഇത് മാറി മാറിക്കിട്ടി. അപ്പോൾ ഞാനൊന്ന് സ്പീഡാക്കിയത്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Tata, bye bye. എപ്പോഴും സന്തോഷിച്ച് പോസിറ്റീവായിരിക്കാനാണ് എനിക്കിഷ്ടം. എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ മുന്നോട്ട് പോകുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവണം. ടാറ്റ.